കൂട്ടാൻ കുറച്ച് കൂടിപ്പോയി. ഈ സൈഡിൽ ഇത്തിരി ചോറ്.
Hello guys, welcome back to my channel. ഇന്ന് നമ്മള് മീൻ വറക്കാൻ പോവാണ്. ദേ നമ്മുടെ മീനൊക്കെ ഞാൻ കൊറേ ദേ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, ഇനിയും വരയാനുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഡിന്നർ മീൻ വറുത്തതാണ്. അപ്പൊ മീൻ കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മീൻ കറി വെക്കണില്ല. എന്താ വെച്ചാൽ നാളികേരമില്ല, നാളികേരം അനൂപ് ചിരണ്ടി തരണം. അപ്പൊ അതുകൊണ്ട് ഞാൻ മീൻ കറി വെക്കണില്ല, ഞാൻ മീൻ വറുക്കാനാ പോണത്. അപ്പൊ നമ്മുടെ മീൻ കുറെയൊക്കെ വരഞ്ഞു വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് വരയണം. പിന്നെ നമ്മുടെ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പൊ സമയം ഒരു 7 മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ 7 മണിക്ക് വരഞ്ഞൊക്കെ റെഡിയാക്കി ഞങ്ങൾ കഴിക്കണത് ഒരു 9:30 10 മണിക്ക് ആവുന്നുണ്ട് അപ്പൊ സാധാരണ. അപ്പോൾ നമുക്കിതൊക്കെ വരഞ്ഞ് നമുക്ക് പുരട്ടി വെക്കാം. ഇത് പുരട്ടി വെക്കാം. എങ്ങനെയുണ്ട്? ഇതെന്ത് മീനാ? എനിക്ക് ആകെ അയിലയും ചാളയും മാത്രമേ കണ്ടാലേ അറിയുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും എനിക്കറിയില്ല. ഇത് നന്നാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നന്നാക്കി മേടിച്ചതാണ്. അപ്പൊ വെറുതെ വരഞ്ഞ് അത് കഴുകി വരഞ്ഞു വെച്ചാൽ മതിയായിരുന്നു. വരഞ്ഞ് പുരട്ടി വെക്കണം. അപ്പൊ നമുക്ക് ഈ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി, മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അരച്ചിട്ട് പേസ്റ്റ് ചെയ്യാം. ഇടയ്ക്ക് ഞാൻ മൂഡ് വരുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ ഇന്ന് എനിക്കത് മൂടില്ല. അപ്പൊ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും അരക്കണില്ല.
നമുക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം എടുത്ത് നമുക്ക് മീനിനെ പുരട്ടി വെക്കാം കേട്ടോ.
വായ തുറന്നിരിക്കണ നമ്മുടെ മീൻ പുരട്ടാം. മുളകൊക്കെ തേച്ചിട്ട് എൻ്റെ കൈയൊക്കെ നീറി തുടങ്ങി. ഞാൻ മതിയാക്കാൻ പോവാണ്. അപ്പൊ പരട്ടി കഴിഞ്ഞു. ഇനി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ.
അങ്ങനെ മീനൊക്കെ പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ദേ ഇവിടെ നിറച്ച ആൾക്കാരായി. ഞാൻ മീൻ കൂട്ടാൻ വെക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി വന്ന് മീൻ കൂട്ടാൻ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ട ഉള്ളിയൊക്കെ അരിഞ്ഞു തുടങ്ങി. നാളികേരം അരച്ചിട്ടുള്ള കറിയല്ല, നമ്മുടെ മുളക് ചാറ് അതാണ് വെക്കാൻ പോണേ. മീൻ വറ്റയാണ് കേട്ടോ, വറ്റയാണ് മേടിച്ചത്. അപ്പോൾ ദേ ഉള്ളിയൊക്കെ അരിഞ്ഞു തുടങ്ങി. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് വർത്താനവും പറഞ്ഞ് ഉള്ളി അരിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ മീൻ കൂട്ടാനുള്ള റെഡിയാക്കൽ ഇന്ന് പ്രസാദാണ് മീൻ കൂട്ടാൻ വെക്കണത്. അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വഴറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞിട്ട് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് വഴറ്റണുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാൻ പുരട്ടി വെച്ചത് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനെടുത്ത് നമുക്ക് എന്താ കൂട്ടാനും വയ്ക്കാം, കുറച്ച് മീനെടുത്ത് വറുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാനും വഴണ്ട് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പിലയും ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ കുടംപുളി തിളപ്പിച്ച് വെള്ളമാണ് ഒഴിക്കണേ കേട്ടോ. അപ്പോൾ കുടംപുളി തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ച് ദേ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ ഇനി തിളച്ച് വന്ന് ഒന്നും കൂടി വെന്ത് കഴിഞ്ഞാൽ മീൻ സെറ്റായി. അപ്പോൾ മീൻ കറി എത്ര പെട്ടെന്നാണ് റെഡിയായെന്ന് നോക്കി. അപ്പോൾ മീൻ കറി റെഡി. അത് കഴിഞ്ഞ് ദേ മീൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഉള്ള കാരണം ചോറും വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് വെക്കേണ്ടി വന്നു. ഞങ്ങൾ 4 പേർക്കുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാവരും ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ടേസ്റ്റ് ഒക്കെ
കൊതിയായി നീ വെക്കണ
മീൻ കറിയായി.
മീൻകറി കഴിക്കും.
ആ കുത്തിളക്കല്ലേ,
കുത്തികളൊക്കെ
കിടക്കില്ല, മേടിക്കില്ല.
അവനാ മീൻ പൊട്ടിക്കല്ലേ, നാളെ അവന് മീൻ കൊണ്ടുപോകാനുള്ളത്.
മീനല്ലടാ, ലേശം കൂടിയുണ്ട്.
എങ്ങനെയുണ്ട് അനൂപേ?
ഓക്കെ, നന്നായിട്ട്.
ഇത് ഇൻസ്റ്റന്റ് ആണ്. അത് പുളി തിളപ്പിച്ച, അത് നമുക്ക് ഇവൻ നിഷാദ് പറഞ്ഞില്ലേ പുളി തിളപ്പിക്കരുതെന്ന് പറഞ്ഞില്ലേ.
അതെ, തിളപ്പിച്ച വെള്ളല്ലേ ഒഴിച്ചേക്കണ, അതാ
നമുക്ക് ഇൻസ്റ്റന്റ് ഉണ്ടാക്കുമ്പോ തിളപ്പിക്കണം. അല്ല നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ എടുക്കണം നോക്കി, അതിന് നിഷാദ് പറഞ്ഞ പോലെ തിളപ്പിക്കണ്ട, മനസ്സിലായോ? ഇന്ന് വെച്ചിട്ട് രാത്രി വെച്ചിട്ട് നാളെ
പറയടാ.
Super super duper.
അതെ, നിന്റെ കടയിലെ ചിക്കനും മീനിന്റെ അത്ര വരുമോ?
Chicken മീനാ?
നിന്റെ കടയിൽ മീനില്ല അല്ലേ?
എന്റെ ഇല്ല മീനില്ലേ, സോറി ഞാൻ മീൻ വിൽക്കുന്നില്ല.
മീനില്ല. സോറി ഗൈസ്, സോറി ഗൈസ്, മീനില്ല. മീൻ വിൽക്കണല്ലേ കടയില്?
ഞാൻ നിന്റെ കടയിലത്തെ ചിക്കൻ എങ്ങനെയാ? വെള്ളം വെള്ളം ഒഴിച്ചിട്ട്
ചിക്കൻ വെള്ളം പോലെ ആയിരുന്നു ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് വെള്ളം മാറ്റി മസാലയാക്കി ഇപ്പൊ
ആ
ചിക്കൻ ഗ്രേവി ആക്കിയത്.
സൂപ്പർ കറിയാക്കി. അപ്പോ ഏത് കടയാണെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ, മുളങ്കൂട് ഫുഡ് ഹബ്ബ്.
പറയും,
നിങ്ങളെല്ലാവരും വരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ആരെ
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണ്ട, കട സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല.
എടാ യൂട്യൂബ് ചാനൽ ഇത് ചെയ്യാൻ പറ.
യൂട്യൂബ് ചാനലായില്ല പറഞ്ഞ, കടയുടെ കാര്യം ഞാൻ പറഞ്ഞു.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്
യൂട്യൂബ് ചാനലിൽ നിങ്ങൾ എന്തെങ്കിലും കാണിക്കും, നിങ്ങൾ കടയിൽ വന്നാൽ മതി.
കറിവേപ്പില അതിന്റെ അടിയിൽ ഇട്ടുണ്ടായില്ല.
ഞാൻ എടുത്തോളാം, എന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മതി. നല്ല ചൂട്, പുളി കുറച്ച് കൂടുതല, കുഴപ്പമില്ല.
എങ്ങനെ
മതി മതി, ചൂട്
കുറച്ചുകൂടി വെച്ചു. ഇത് ഊതിട്ട് കഴിക്ക്, ഊതി കഴിക്ക്, ഊത്.
ഊതിയാതി ഊതിയാതി.
നല്ലതാ. പറഞ്ഞ മാതിരി പുളിയുടെ ഒരിത്തിരി കൂടുതലുണ്ട്.
അതിലെ പുളി എടുത്ത് എനിക്ക് ആരാധകര്
അങ്ങനെ മീനും വറുക്കാൻ വെച്ചിട്ട് അവരെല്ലാവരും കൂടിയും പുറത്ത് പോയിരുന്നു. അവർ ഭക്ഷണം കഴിക്കണ സ്ഥലം പുറത്ത് സിറ്റ് ഔട്ടിലാണ് കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലിരുന്ന് അവരെല്ലാവരും കൂടിയും ഭക്ഷണം കഴിക്കുക. അപ്പോൾ അതേ ഞാൻ ചോറും മീൻ കറിയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്.
അനൂപിന്റെ വീഡിയോ.
ഇവനറിയില്ലേ?
നമ്മള് ഒരുമിച്ച് ട്യൂഷന് പോയത്.
അജി കഴിച്ചാ?
ഏയ് കൈ ഫുള്ളും പിന്നെ ബ്ലോക്ക്
നന്നായിട്ടാ കഴിച്ചേ.
സമയം കിട്ടണ്ടേ, ഗ്യാപ്പ് കിട്ടണ്ടേ.
ചെയ്തിട്ടേക്കല്ലേ.
നന്നായി.
പറയാ
ഫിലോമിന ഫിലോമിന മറ്റേ വെങ്കല സിനിമയില്ലേ മോളെ, കുറച്ചും കൂടി
കൂട്ടാൻ കുറച്ച് കൂടിപ്പോയി. ഈ സൈഡിൽ ഇത്തിരി ചോറ്.
വെങ്കലത്തൊന്നുള്ളത് അത് ബാലചന്ദ്രന്റെ പടാ, ഏപ്രിൽ 18.
അല്ല, സസ്നേഹം.
സ്നേഹം. പിന്നെ അങ്ങനെ പോയി.
അല്ല.
അല്ലല്ല, ബാലേന്ദ്ര.
ബാലേന്ദ്രനും ശോഭനയും.
ശോഭന.
ശോഭന. ഏതാ?
അപ്പൊ സ്നേഹമല്ല, ഏപ്രിൽ 18. രണ്ടാളും അധ്യാപകര്.
അതന്നെ.
കാനറ ബാങ്കിൽ
വരുന്നുണ്ട്.
ദാ, അനൂപേ.
എന്നിട്ട്?
എടാ, ഇവിടെ കലത്തിന് സൈസ് ഉണ്ടല്ലോ, അതിൽ വെക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ
മൈസൂർ വന്നിട്ട് നിങ്ങൾ തിന്നാൻ പാടില്ല.
മാധവി പോയി വാടകയ്ക്ക് എടുക്കണം. ഏത്?
അങ്ങനെ മീൻ വറുത്തതും മീൻ കറിയും ചോറും എല്ലാവരും കൂട്ടിയിട്ടും മതിയുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രിഡ്ജിലെ കറികളും എല്ലാവരും എടുത്ത് കൂട്ടി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന സ്നാക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടി എല്ലാവരും കഴിച്ച് അവിടെ കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ okay, tata, bye bye, see you.
ഡാ, ഒരു മിനിറ്റ്, ഡാ, ഒരു മിനിറ്റ്, ഡാ. ഞാൻ പറയട്ടെ, അവനാ.